പെരുന്തോട് വലിയ തോടിന് ഇനി സൗന്ദര്യം വർദ്ധിക്കും. പെരുന്തോട് വലിയ തോടിന് ഇനി സൗന്ദര്യം വർദ്ധിക്കും. ജനകീയ ശുചീകരണത്തിലൂടെ ശ്രദ്ധേയമായ പെരുന്തോട് വലിയ തോടിന് സൗന്ദര്യം കൂട്ടാൻ തോടിന്റെ വൃത്തിയാക്കിയ അരികുകളിൽ ചെണ്ടുമല്ലി ചെടികൾ നട്ടുപിടിപ്പിക്കാൻ ഒരുങ്ങുന്നു. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലാണ് ചെണ്ടുമല്ലി ചെടികൾ നട്ടുപിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് E T Tyson master M L A പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ട ചെടികളുടെ വിതരണം സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പെരുന്തോട് വലിയതോട് സംരക്ഷണ കമ്മിറ്റിക്ക് കൈമാറി. ചടങ്ങിൽ E T Tyson master M L A, പാപ്സ്കോ bank president C K Gopi, Mathilakam ഗ്രാമപഞ്ചായത്ത് vice president T S Raju, ward മെമ്പർമാരായ പ്രേമാനന്ദൻ, പി കെ ബിജു തുടങ്ങിയവർ സംബന്ധിച്ചു.